അവിടെ താഴെയായി ഒരു റൂം. ആ റൂമിലെ കസേരയിൽ കൈ കെട്ടിയിട്ട ഒരു മനുഷ്യനും കൂടെ ഒരു പെണ്ണും. ഇവർ കുറച്ചു നേരം അവിടെ നിന്ന് അവരെ നോക്കി. ശേഷം അവരുടെ അടുത്ത് നിന്ന് ആ ചെറുപ്പക്കാരൻ പുറത്തേക്കിറങ്ങി. കുറച്ചു നേരത്തിന് ശേഷം ഒരു ബോധം കെട്ട ചെറുപ്പക്കാരനെയും കൊണ്ടുവന്നു. അവിടെ വേറൊരു ചെയറിൽ വെച്ച് അതിലിരുത്തി കൈയും കാലും വരിഞ്ഞു കെട്ടി. വേദന കൊണ്ട് ഞെരുങ്ങിയ അവനെ ഒരു ഇടി കൂടെ കൊടുത്ത് അവിടെ ഇരുത്തി. അപ്പോഴേക്കും അവൻ്റെ ബോധം മുഴുവനും മറഞ്ഞു. പിന്നെ അവർ തിരിച്ച് ഡോറടച്ച് ആ വീട്ടിലേക്ക് തന്നെ പോയി. നാളത്തെ കാര്യങ്ങൾ എങ്ങനെയാ? അതൊക്കെ റെഡി. പറഞ്ഞ സമയത്ത് അവന്മാർ കൊണ്ടയിടും. നാളെ കേരളം ഉണരുന്നത് അവൻ്റെ മരണവാർത്തയിലൂടെയാവും. അയാൾ ഫോൺ എടുത്ത് വേറെ ഒരാൾക്ക് വിളിച്ചു. എന്തായി? എല്ലാം കറക്റ്റായി നടക്കണം, ഒന്നിനും ഒരു പിഴവ് പറ്റരുത്. നിങ്ങൾക്ക് പ്രശ്നം വരാതെ ഞാൻ നോക്കിക്കോളാം. എല്ലാം കറക്റ്റായിരിക്കണം. ക്യാഷ് കാര്യം കഴിഞ്ഞ് അക്കൗണ്ടിലേക്കിടും. പിറ്റേന്ന് രാവിലെ TV വാർത്തകളിൽ മെയിൻ ന്യൂസ് കണ്ട് അവൻ ആർത്തു ചിരിച്ചു. ഒപ്പം അവൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീരും. രാവിലെ എഴുന്നേറ്റ് എല്ലാം കഴിഞ്ഞ് ഫുഡും കഴിച്ച് TV കാണുകയായിരുന്നു വീട്ടിലെ മുതിർന്നവർ. ഇടയ്ക്ക് ന്യൂസ് വെച്ച് അവർ അതിലെ വാർത്ത കണ്ട് ഞെട്ടിത്തരിച്ചുപോയി. ബാക്കിയുള്ളവരുടെയും അവസ്ഥയും സെയിം തന്നെയായിരുന്നു. എല്ലാവരും ഒന്നുകൂടി ആ വാർത്ത നോക്കി. പെട്ടെന്ന് ബോധം വന്ന അജു ആ വാർത്ത രുദ്രനും അപ്പുവിനും ഷെയർ ചെയ്തു. അത് കണ്ട അവരുടെയും അവസ്ഥ മാറ്റമില്ല. അവരും ഞെട്ടി. റെയിൽവേ ട്രാക്ക് യുവാവിൻ്റെ ശവശരീരം ട്രെയിൻ തട്ടിയ നിലയിൽ. ആത്മഹത്യാ ശ്രമമാണ് എന്നാണ് പ്രാഥമിക പോലീസ് നിഗമനം. ആളെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. വിവേക് കിഷോർ എന്നാണ് അയാളുടെ പേര്. മൃതദേഹം എല്ലാ നടപടികൾക്കും ശേഷം വീട്ടുകാർക്ക് വിട്ടു നൽകും. ഇതാണ് ന്യൂസ്. ഇത് കണ്ട ഉടനെ എല്ലാവരും ഞെട്ടി. പിന്നെ അതൊരു പുഞ്ചിരിയായി എല്ലാവർക്കും. ഒരാൾ മരിക്കുന്നതിൽ ആദ്യമായി ആയിരിക്കും ഒരു കുടുംബം സന്തോഷിക്കുന്നത്. കിഷോറിൻ്റെ ഫാമിലിയോട് അവർക്ക് അത്ര ദേഷ്യമുണ്ടായിരുന്നു. കാരണം ആമി ഇന്നത്തെ അവസ്ഥയിൽ അവൻ കാരണമാണല്ലോ. കിഷോറിൻ്റെ ഫാമിലിയിൽ ഇപ്പോൾ കിഷോറിൻ്റെ ഭാര്യ മാത്രമേ ജീവനോടെയുള്ളൂ. ആദ്യം റെയിൽവേ ട്രാക്കിൽ ഇതുപോലെ തന്നെ ട്രെയിൻ തട്ടി വിവിധ മരിച്ചു. ശേഷം ഒരു കാർ ആക്സിഡൻറ്റിൽ കിഷോർ, ഇപ്പോൾ വിവേക് ട്രെയിൻ തട്ടി മരിച്ചു. അതുകൊണ്ട് തന്നെ ബിസിനസ് പാർട്ട്ണർ ആയതുകൊണ്ട് പൊന്നുവിൻ്റെ അച്ഛൻ അവരെ കാണാൻ പോയി. അവർക്ക് എന്തു വേണമെങ്കിലും പറയാൻ പറഞ്ഞപ്പോൾ അവർ അവരെ വീട്ടിലാക്കി കൊടുക്കാനാണ് ആവശ്യപ്പെട്ടത്.
അവിടെ അവരുടെ പേരൻസ് ഉണ്ട്. ഇപ്പോൾ അവരുടെ ഒപ്പമാണ് താമസം. പിന്നെയും ദിവസങ്ങൾ കടന്നുപോയി. ഇപ്പോഴേക്കും വിവേകൊക്കെ മരിച്ച് ഒരാഴ്ചയായി. ഇപ്പോൾ നമ്മുടെ പിള്ളേരുടെ പേടിയെല്ലാം മാറി. ഇനി ആരെ പേടിക്കാൻ? പേടിക്കേണ്ടവർ ബോഡിയായി. ഇപ്പോൾ അവർ പഴയ പോലെ തന്നെയാണ് വരുന്നത്. ഇനി 3 ദിവസം കൂടിയുണ്ട് ക്ലാസ് തുറക്കാൻ. ഇതിനിടയ്ക്ക് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ചില മാറ്റങ്ങൾ സംഭവിച്ചു. അജുവിൻ്റെ അച്ഛൻ ഋഷിരാജ് റിട്ടയറായി. പകരം കമ്മീഷണറായി ത്രിലോക്നാഥ് ചാർജ് എടുത്തു. ഏകദേശം നമ്മുടെ അജുവിൻ്റെ പ്രായം. ഇന്ന് അവിടെ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്. ഡോക്ടർ ആയുഷ് എന്ന അജുവിൻ്റെയും ഡോക്ടർ അർച്ചിത എന്ന അച്ചുവിൻ്റെയും എൻഗേജ്മെൻറ്റ്. മുത്തശ്ശി നിർബന്ധം പിടിച്ചതും അല്ല പിടിപ്പിച്ചതും അങ്ങനെ പറയുന്നതാവും ശരി. കാരണം ചെക്കനിടയ്ക്ക് മെഡിക്കൽ ക്യാമ്പെന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് മുങ്ങുന്നുണ്ട്. പൊങ്ങുന്നത് അച്ചുവിൻ്റെ അടുത്തും. ഇത് കണ്ടുപിടിച്ച അച്ഛന്മാർ മുത്തശ്ശി അറിയിച്ചു. അപ്പോൾ അവർ എൻഗേജ്മെൻറ്റ് നടത്താൻ പറഞ്ഞു. അങ്ങനെ ഇന്നാണ് ആ സുദിനം. രാവിലെ തന്നെ കുളിച്ച് കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട് അജു. കൂടെ ഒരുക്കാൻ കൂട്ടിന് സിദ്ധുവും മഹിയും അമലും വീട്ടുകാരും അജുവിൻ്റെ ഫ്രണ്ട്സും പിന്നെ നമ്മുടെ പിള്ളേർ മാത്രമേ ഉള്ളൂ ഫംഗ്ഷന്. അപ്പുവും രുദ്രനും രാവിലെ വിളിച്ച് സംസാരിച്ചു രണ്ടാളോടും. ശരിക്കും 1 ഇയർ കഴിഞ്ഞ് നടത്താനിരുന്നതാ. ചെക്കൻ സമ്മതിപ്പിച്ചത് കൊണ്ട് പെണ്ണിന്ന് എൻഗേജ്മെൻറ്റ് നടത്താൻ സമ്മതിച്ചത്. അനിയനില്ലാതെ എന്ത് എൻഗേജ്മെൻറ്റ് എന്നായിരുന്നു അവൾക്ക്. അങ്ങനെ അജു ഒരുങ്ങി പന്തലിൽ വന്നു. കറുപ്പ് ഷർട്ടും മുണ്ടുമായിരുന്നു അജുവിൻ്റെ വേഷം. താടി മുടിയൊക്കെ സെറ്റ് ചെയ്ത് നല്ല ചുള്ളനായിട്ടുണ്ട്. എല്ലാവരും കൂടി അവനെ സ്റ്റേജിൽ കൊണ്ടിരുത്തി. ഇതായിരുന്നു കേട്ടോ സ്റ്റേജ്. ചെക്കന്മാർ എല്ലാവരും കൂടി അജുവിനെയും കൊണ്ടുവന്നിരുത്തി. പെണ്ണുങ്ങളെല്ലാം കൂടി അച്ചുവിനെയും. ചുവപ്പ് കരയുള്ള സെറ്റ് സാരിയും ബ്ലൗസുമായിരുന്നു വേഷം. മിനിമൽ മേക്കപ്പ് ചെയ്തു. മുടിയിൽ മുല്ലപ്പൂ ചൂടിയിട്ടുണ്ട്. നമ്മുടെ പെമ്പിള്ളേരെല്ലാവരും ചേർന്ന് അവളെ സ്റ്റേജിലിരുത്തി. അജുവും അച്ചുവും പരസ്പരം നോക്കി. അജുവിൻ്റെ അമ്മ വന്ന് വിളക്ക് കത്തിച്ചു. അതിനുശേഷം അജുവിൻ്റെ അച്ഛൻ വന്നു. പിന്നാലെ അച്ചുവിൻ്റെ അച്ഛനും. രണ്ടാളും ജാതകം കൈമാറി. അവിടെ ചടങ്ങ് നടത്താൻ വന്ന കർമ്മി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. രണ്ടാളുടെ കയ്യിലും മോതിരം കൊടുത്തു അച്ഛന്മാർ. അവർ അത് പരസ്പരം ഇട്ടുകൊടുത്തു. ശേഷം കർമ്മി ജാതകം നോക്കി കല്യാണത്തിന് തീയതിയും സമയവും കുറിച്ച് നൽകി. അവർ അത് ഒഫീഷ്യലായി അനൗൺസ് ചെയ്തു. അങ്ങനെ ഫംഗ്ഷൻ എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞു. അപ്പുവിനെയും രുദ്രനെയും മെസ്സേജ് ഇട്ടു. കാരണം അവരെപ്പോഴും വിളിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് പിന്നെ എല്ലാവരും കൂടി സദ്യ കഴിച്ചു. പിന്നെ അജുവിനെ ഈ പോക്കില്ലാതാക്കാൻ വേണ്ടി അച്ചുവിനെയും അജുവിൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു. പൊന്നുവിൻ്റെ വീട്ടിൽ നിർത്താനും.
പിന്നെയും ദിവസങ്ങൾ കഴിഞ്ഞുപോയി. ഇപ്പോൾ പിള്ളേർക്ക് ഓണം എക്സാമാണ്. ഓണം വെക്കേഷൻ കഴിഞ്ഞ് വന്നതും ടൈം ടേബിൾ കിട്ടി. അധികം വൈകാതെ എക്സാമും. ഇപ്പോൾ പരീക്ഷാ ചൂടിലാണ് പിള്ളേർ. അതുകൊണ്ട് ആരും അവരെ ഡിസ്റ്റർബ് ചെയ്യാറേയില്ല. ഇന്ന് അവരുടെ ലാസ്റ്റ് എക്സാമാണ്. പൊന്നു, പൊന്നു. ആ അമ്മേ. നിനക്ക് എപ്പോഴാ എക്സാം? 2 മണിക്കാ. എന്താ അമ്മേ? ഒന്നുമില്ലടാ കണ്ണാ, ഇന്ന് നിന്റെ നാളാണ്. അതുകൊണ്ട് അമ്പലത്തിൽ പോകാൻ. നിന്റെ എക്സാം എപ്പോഴാ കഴിയാ? ആ അമ്മേ, നമുക്ക് പോവാം. എൻ്റെ എക്സാം 4 മണിയാകുമ്പോൾ കഴിയും. ഓക്കേടാ, നീ പോയി പഠിച്ചോ. ശരി അമ്മേ. അവൾ പോയതും അവർ അടുക്കളയിൽ പോയി. ഉച്ചയ്ക്ക് 1 മണിയായതും പൊന്നു റെഡിയായി. അമ്മ, അമ്മ. ആ ഇറങ്ങിയോ? നീ ഇരിക്ക്, ഞാൻ ഫുഡ് തരാം. ആ അമ്മ. അവൾ വേഗം ഭക്ഷണം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞും അമ്മയ്ക്കും അച്ഛനും ഉമ്മ കൊടുത്ത് അവൾ പോവാനിറങ്ങി. സൂക്ഷിക്കണേ കണ്ണാ, ഓൾ the best. ശരി, പോയി വരാം. അവൾ അതും പറഞ്ഞ് നേരെ ആരുവിൻ്റെ അടുത്തേക്ക് പോയി. അവളെയും കൂട്ടി സ്കൂളിലേക്കും പോയി. ഇതേ സമയം ഹോസ്പിറ്റലിൽ അച്ചുവിനും തിരിഞ്ഞു നടക്കുകയാണ് അജു. അവൻ്റെ OP കഴിഞ്ഞ് ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ. പക്ഷേ ആളെ എവിടെയും കണ്ടില്ല. കുറച്ച് നടന്നപ്പോൾ കണ്ടു ആരോടോ ചിരിച്ച് കളിച്ച് വർത്തമാനം പറയുന്ന അച്ചുവിനെ. തിരിഞ്ഞു നിൽക്കുന്നത് കണ്ട് അജുവിന് ആളെ മനസ്സിലായില്ല. അവൻ മെല്ലെ അവരുടെ അടുത്തേക്ക് നടന്നു. അവനെ കണ്ടതും അവളും അവനെ നോക്കി ചിരിച്ചു. അപ്പോൾ അവളുടെ കൂടെ ആളും തിരിഞ്ഞു നോക്കി. അവനെ കണ്ട് അജു ആദ്യമൊന്ന് പകച്ചു. പിന്നെ വേഗം അവനെ കെട്ടിപ്പിടിച്ചു. എടാ, നീ എന്താ ഇവിടെ? ഞാൻ അച്ഛനെ കാണിക്കാൻ വന്നതാ. ആഹാ, അച്ഛനും ഉണ്ടോ? നീ എപ്പോ എവിടെയാ? ഞാനിവിടെ ജോയിൻ ചെയ്തു കഴിഞ്ഞ ആഴ്ച. പ്രൊമോഷൻ ട്രാൻസ്ഫർ ആണ്. അപ്പൊ DC-യിലെ? Congrats man. Thanks ഡാ. പിന്നെ ഞങ്ങളുടെ എൻഗേജ്മെൻ്റ് ആയിരുന്നു കഴിഞ്ഞ ആഴ്ച. ഓ കൺഗ്രാറ്റ്സ്. Thanks ഡാ. ആ എന്നാ ഞങ്ങൾ കഴിക്കാൻ പോവാ, പോരുന്നോ? ഇല്ലടാ, നിങ്ങൾ പൊക്കോ, ഞാൻ അച്ഛൻ വന്നേ പോകൂ. ആ എന്നാ സമയം പോലെ എല്ലാവരും കൂട്ടി വീട്ടിലേക്ക് ഇറങ്ങ്. ഓക്കേടാ. അജുവും അച്ചുവും ക്യാൻറ്റീനിലേക്ക്. ഇനി ഇവനാരാണ് എന്നല്ലേ? ഇവനാണ് ത്രിലോക് ആചാര്യ, ബിസിനസ്മാൻ ആയുക്ത ആചാര്യയുടെ മകൻ. MBBS കഴിഞ്ഞിട്ട് പോലീസാവാൻ ആഗ്രഹം തോന്നിയപ്പോൾ അതുമായി. ഇപ്പോൾ നമ്മുടെ അജുവിൻ്റെ ഒക്കെ നാട്ടിൽ DC ആയി സ്ഥലം മാറ്റി കിട്ടി വന്നു. ത്രിലോകിൻ്റെ അമ്മ ലത, അനിയത്തി ത്രേയ. ത്രിലോക് അവിടെ നിൽക്കുമ്പോൾ ആണ് അവൻ്റെ അച്ഛൻ ഡോക്ടറിനെ കണ്ട് തിരിച്ചു വന്നു. ഡാ പോവാം. ആ അച്ഛാ, എന്തായി ഡോക്ടർ എന്ത് പറഞ്ഞു? 2 ദിവസം കഴിഞ്ഞ് ഡോക്ടറുടെ ഹോസ്പിറ്റലിൽ വരാൻ പറഞ്ഞു. എന്തോ അത്യാവശ്യ കാര്യം പറയാനുണ്ട് പോലും. ആ പിന്നെ അച്ഛൻ, ഇന്ന് ഞാൻ അജുവിനെ കണ്ടു. എൻ്റെ കൂടെ മെഡിസിൻ ഉണ്ടായിരുന്ന. ആ ഇവിടെയാണോ? അതെ.
അവർ അവിടുന്ന് പുറത്തേക്ക് നടന്നു. അവിടുന്ന് അവർ നേരെ പോയത് അവരുടെ വീട്ടിലേക്കാണ്. വീട്ടിലെത്തിയതും ത്രിലോക് നേരെ വീടിന് പിന്നിലേക്ക് പോയി. അവൻ്റെ അച്ഛൻ വീടിനകത്തേക്കും. ത്രിലോക് ഒരു ഔട്ട് ഹൗസ് പോലുള്ള ഇടത്താണ് ചെന്നത്. അവൻ അതിൻ്റെ ഉള്ളിൽ കയറി. അവിടെ മൂന്നാൾക്കാരെ കസേരയിൽ കെട്ടിയിരിക്കുന്നു. രണ്ടാണും ഒരു പെണ്ണും. അവൻ അവരുടെ അടുത്ത് ചെന്ന് അവിടെ ഇരുന്ന ബക്കറ്റിലെ വെള്ളം മൂന്നാളുടെയും മുഖത്തേക്ക് ശക്തമായി ഒഴിച്ചു. പെട്ടെന്ന് അവർ ഞെട്ടി. എഴുന്നേൽക്കാൻ ശ്രമിച്ചപ്പോഴാണ് അവർ കെട്ടിയിട്ടിരിക്കുന്ന കാര്യം ഓർത്തത്. അവർ മുമ്പിലേക്ക് നോക്കിയപ്പോൾ അവിടെയെല്ലാം ചുട്ടു ചാമ്പലാക്കുന്ന പാകത്തിന് നിൽക്കുന്ന ത്രിലോകിനെ കണ്ട് അവർ ആദ്യമൊന്ന് പകച്ചു. അവൻ അവരെ ദേഷിച്ചു നോക്കി. എങ്ങനെയുണ്ട് കിഷോർ കാര്യങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക്? ദേ ഈ ന്യൂസ് പേപ്പർ ഒന്ന് നോക്ക് എന്നും പറഞ്ഞ് അവൻ 3 ന്യൂസ് പേപ്പർ അയാളുടെ കയ്യിൽ കൊടുത്തു. കയ്യിലെ കെട്ടു മാത്രം അഴിച്ചു. അയാൾ അത് നോക്കി. അത് കണ്ടതും അവർ ഞെട്ടി. അവർ 4 പേരുടെയും ഫോട്ടോ. ആദ്യത്തേതിൽ കിഷോർ ട്രെയിൻ തട്ടി മരിച്ച ഫോട്ടോയും കൂടെ കിഷോറിൻ്റെയാണ് ആ ബോഡി എന്നതിനുള്ള തെളിവുകളും അടങ്ങിയ ന്യൂസ് റിപ്പോർട്ട്. രണ്ടാമത്തേത് ഭാര്യയും മക്കളും മരിച്ചതിൻ്റെ റിപ്പോർട്ട്. അത് കണ്ട് അയാൾ ചുറ്റും നോക്കി. അയാളുടെ വലത്ത് സൈഡിലിരിക്കുന്ന മകളെ കണ്ടപ്പോൾ പകുതി ശ്വാസം നേരെ വീണു. പിന്നെ ഭാര്യയെ നോക്കിയപ്പോൾ കാണാഞ്ഞിട്ട് അയാളുടെ നെറ്റി ചുളിഞ്ഞു. അയാൾ നെറ്റി ചുളിച്ച് ത്രിലോകിനെ നോക്കി. താനെന്നെ നോക്കണ്ട, തൻ്റെ ഭാര്യ തൻ്റെ മരണശേഷം വേറൊരുത്തനെ കെട്ടി. അവൻ സ്വത്ത് എഴുതിയെടുത്ത ശേഷം അമ്മയും മകളെയും നല്ലവണ്ണം ഉപയോഗിച്ച് ഉപേക്ഷിച്ചു. ഇതറിഞ്ഞ തൻ്റെ മൂത്ത പുത്രൻ തൻ്റെ ഭാര്യയെ പരലോകത്തേക്ക് പറഞ്ഞയച്ചു. ഇവളെ ഇവൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിർത്തി. പക്ഷേ പിറ്റേ ദിവസം ഇവളെ ഞാൻ തൂക്കി. ഇന്നലെ മോനെയും, അതെ അവിടെയുണ്ട് മോൻ, എൻ്റെ മോൻ. തനിക്ക് നൊന്തോടോ? അപ്പോൾ എൻ്റെ കുട്ടിക്ക് എത്രത്തോളം നൊന്തിട്ടുണ്ടാവും? അവനെ ഒന്നും ചെയ്യല്ലേ. ഇല്ല, അവനെ നരകിപ്പിച്ച് കൊല്ലുകയുള്ളൂ. അവനെ ഇങ്ങനെ നരയിപ്പിക്കാതെ കൊന്നൂടെ നിനക്ക്? അവൻ്റെ മുഖത്തെ പാടുകളും അതിൽ നിന്ന് വരുന്ന രക്തവും കണ്ട് അയാൾ പറഞ്ഞു. അപ്പോൾ അവിടേക്ക് ചിലർ വന്നു. അവർ അവൻ്റെ മുറിവിൽ എന്തോ പുരട്ടി. അപ്പോൾ തന്നെ അവൻ വലിയ വായിൽ കരയാൻ തുടങ്ങി. എന്താടാ നീയൊക്കെ എൻ്റെ മകൻ്റെ മേൽ തേച്ചത്? അയാൾ വലിയ വായിൽ അവൻ്റെ മുമ്പിൽ നിൽക്കുന്നവരോട് ചോദിച്ചു. അപ്പോഴേക്കും അയാളുടെ മുഖത്ത് അടി വീണിരുന്നു. നിനക്ക് പൊള്ളുന്നുണ്ടോടാ? ഇതേപോലെയല്ലേ ഓരോ പെൺകുട്ടികളെയും നിന്റെ മകനും കൂട്ടുകാരും ദ്രോഹിക്കുമ്പോൾ ഉണ്ടായിട്ടുണ്ടാവുക? ഇതുപോലെയല്ലേ എൻ്റെ മോൾക്കും വേദനിച്ചിട്ടുണ്ടാവുക?
അതും പറഞ്ഞ് അവൻ വീണ്ടും അയാളെ അടിച്ചു. അടുത്തത് ഇവൾക്കാ. ഒരു പെണ്ണായിട്ട് പോലും പെണ്ണുങ്ങൾക്ക് കുട്ടികൾക്കും ഇത്രയും ദ്രോഹം ചെയ്ത ഒരു ജന്മം ഞാൻ കണ്ടിട്ടില്ല. അതും പറഞ്ഞ് അവൻ അവളുടെ കവിളടക്കം ഒന്ന് പൊട്ടിച്ചു. എടാ, നീ എൻ്റെ മോളെ തല്ലിയല്ലേ? ആ തല്ലി. ഇവളെയൊന്നും തല്ലുകയല്ല, കൊല്ലുകയാ വേണ്ടത്. അതും പറഞ്ഞ് അവൻ ഒന്നുകൂടെ കൊടുത്തു. അവളുടെ തല ഒരു ഭാഗത്തേക്ക് ചരിഞ്ഞുപോയി. അവളുടെ കവിളിൽ അവൻ്റെ കൈപ്പാട് കാണും തോറും അയാൾക്ക് അവനോട് ദേഷ്യം തോന്നി. എന്നാലും അയാൾ സംയമനം പാലിച്ചു.